ആനയെ കാണാനുള്ള എക്സൈറ്റ്മെന്റ്. പട്ടി മേലെ നിൽപ്പുണ്ടോ? കാണാം, വ്യക്തമായിട്ട് കാണാം. ആ, അവിടെ നിൽപ്പുണ്ടല്ലേ? ഓക്കെ ഓക്കെ, കാണാം. ആ, ഓക്കെ ഓക്കെ.
ക്യാമറ എടുത്തോണ്ട് ഇതിലേ കൂടെ പോയാൽ മതി.
പോവല്ല, അങ്ങ് താഴോട്ട് പോകും.
ഈ റോഡിൽ കൂടെ തന്നെ പോയാൽ മതി.
അത് കിട്ടും.
ചില മുകളിലോട്ട് കയറി പോന്നോ?
ആ, അത് പിടിക്കാം. ആദ്യം ഉള്ളപ്പം ഇച്ചിരി പിടിക്കാം. ആദ്യം വന്നപ്പോൾ നല്ല രീതിയിൽ നിൽക്കുമായിരുന്നു. കുറച്ചുകൂടെ
അങ്ങോട്ട് അങ്ങോട്ട് പോകാം. ഇങ്ങോട്ട് മേലോട്ട് പോ, മേലോട്ട് പോ.
എൻ്റെ മുഖം കാണുന്ന രീതിയിൽ ഇവിടെ.
ഇവിടെ ഇവിടെ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഒരു സെക്കൻഡ്.
ഇവിടെ ഇവിടെ കൊണ്ടുപോയി. ആ മതി, ഇനി അങ്ങോട്ട് പോകണ്ട. ഇവിടം വരെ മതി.
ഓ, അങ്ങനെ ഇറങ്ങി കയറും.
ഓ, ഇതൊക്കെ ദൂരെ നിന്ന് എടുക്കാൻ പറ്റുന്ന, അത് കുഴപ്പമില്ല. എന്ത് പോയി സംഭവം. വളരെ ശാന്തനായ ഒരു കാട്ടാന. നമ്മൾ ഇത്രയും അടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ പല കാട്ടാനകളെയും പകർത്തിയിട്ടുണ്ട്, പക്ഷേ ഇത്രയും ശാന്തനായിട്ട് ഇരിക്കുന്ന ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഇവിടെ കുറച്ച് വാഴയും റബ്ബറും ഒക്കെ ഓടിക്കുന്നുണ്ടെങ്കിലും ആൾ വളരെ ശാന്തനാണ്. ആണല്ലേ? ഇത് കാട് കടന്ന് ഇപ്പോൾ ഇത് പ്രൈവറ്റ് പാർട്ടിയുടെ റബ്ബർ തോട്ടമാണ്. അതിനകത്താണ് ഇത് നിൽക്കുന്നത്. ആശാൻ അവിടെ നിന്ന് നമ്മുടെ നാട്ടിലൊക്കെ പശു പശു ഇങ്ങനെ അയ്യത്ത് നിൽക്കുന്ന ഒരു ഫീലല്ലേ?
ആ, പശു നിൽക്കുന്ന പോലെ തന്നെ. നമ്മളിപ്പോൾ എന്താ 2-3 പ്ലാറ്റ്ഫോം മുകളിലല്ലേ നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ, നമ്മൾ അത്യാവശ്യം ദൂരത്താണ് നിൽക്കുന്നത്. വലിയ അപകടമുള്ളിടത്തൊന്നുമല്ല നിൽക്കുന്നത്. അതാണ്ട് ആൾക്കാരൊക്കെ ഇതിങ്ങനെ കാണാൻ നിൽപ്പുണ്ട്. അവിടെയും കുറച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. ബാറ്ററി തീർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഒരു ബാറ്ററി എടുത്ത് അതുവഴി പോയാലേ ഈ വീഡിയോ പിടിക്കുന്നുണ്ട് ബാറ്ററി തീരാൻ.